നമസ്കാരം, ഞാൻ ഡോക്ടർ സജികുമാർ, ഓച്ചിറ പരബ്രഹ്മ ഹോസ്പിറ്റലിലെ പീഡിയാട്രീഷ്യനാണ്. പ്രമേഹം എന്ന് കേൾക്കുമ്പോൾ തന്നെ വളരെ പ്രായമുള്ള രോഗികളുടെ ഒരു ചിത്രമാണ് നമ്മുടെ മനസ്സിൽ വരുന്നതെങ്കിലും കുട്ടികളും ഈ രോഗത്തിൽ നിന്ന് ഒട്ടും മുക്തരല്ല എന്നുള്ളതാണ് സത്യം. നമ്മുടെ ശരീരത്തിലെ രക്തത്തിൽ ഗ്ലൂക്കോസിൻ്റെ അല്ലെങ്കിൽ പഞ്ചസാരയുടെ അളവ് കൂടുമ്പോഴും പഞ്ചസാര മൂത്രത്തിൽ കൂടെ പുറത്തു വരുമ്പോഴുമാണ് നമ്മൾ പ്രമേഹമുണ്ടെന്ന് പറയുന്നത്. ശരീരത്തിൻ്റെ ആവശ്യത്തിനായി പഞ്ചസാര അല്ലെങ്കിൽ ഗ്ലൂക്കോസ് ഉപയോഗിക്കപ്പെടണമെങ്കിൽ നമ്മുടെ പാൻക്രിയാസിൽ നിന്ന് പുറ പുറപ്പെടുവിക്കുന്ന ഇൻസുലിൻ എന്ന ഹോർമോണിൻ്റെ ആവശ്യമുണ്ട്. നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഇൻസുലിൻ്റെ അളവ് തികയാതെ വരുമ്പോഴോ അല്ലെങ്കിൽ ഇൻസുലിൻ്റെ പ്രവർത്തനക്ഷമത കുറയുമ്പോഴോ ആണ് ടൈപ്പ് ടു പ്രമേഹം ഉണ്ടാകുന്നത്. ഇതാണ് മുതിർന്നവരിൽ സാധാരണ കാണപ്പെടുന്ന പ്രമേഹം. പക്ഷേ ഇതിൽ നിന്നും വ്യത്യസ്തമായി കുട്ടികളിൽ കാണപ്പെടുന്ന ടൈപ്പ് വൺ പ്രമേഹം എന്ന് പറയുന്നത് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന പാൻക്രിയാസിലെ ബീറ്റാ കോശങ്ങൾ പാടെ നശിച്ചു പോകുന്നത് കൊണ്ടാണ് ഇതുണ്ടാകുന്നത്. അതുകൊണ്ട് ടൈപ്പ് വൺ പ്രമേഹത്തിൽ ഇൻസുലിൻ്റെ ഉൽപ്പാദനം നന്നേ കുറവായിരിക്കും. നമ്മുടെ തന്നെ രോഗ പ്രതിരോധ വ്യവസ്ഥ തെറ്റായി പാൻക്രിയാസിലെ ബീറ്റാ കോശങ്ങളെ നശിപ്പിക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ചെറുപ്പകാലത്തുണ്ടാകുന്ന ചില വൈറസ് അണുബാധകൾ മൂലമാണ് ഇങ്ങനെയൊരു നാശം പാൻക്രിയാസിന് ഉണ്ടാകുന്നത്. പാരമ്പര്യം, അമിതവണ്ണം, ജീവിതശൈലി എന്നീ എന്നിവ ടൈപ്പ് ടു പ്രമേഹത്തിൻ്റെ പ്രേരക ഘടകങ്ങളാകുമ്പോൾ ഇവയൊന്നും തന്നെ ടൈപ്പ് വൺ പ്രമേഹത്തിന് കാരണമാകുന്നില്ല. കുട്ടികളിൽ വളരെ വേഗം തന്നെ, വളരെ പെട്ടെന്ന് തന്നെ ടൈപ്പ് വൺ പ്രമേഹത്തിൻ്റെ രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങും. അമിതമായ വിശപ്പ്, ദാഹം, ശരീരം പെട്ടെന്ന് മെലിഞ്ഞു വരിക, ധാരാളം മൂത്രം പോവുക തുടങ്ങിയവയാണ് പ്രാരംഭ ലക്ഷണങ്ങൾ. ഈ സമയത്ത് ഈ രോഗം കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങളുടെ ശരീരത്തിൽ അസറ്റോൺ എന്ന ലവണത്തിൻ്റെ അംശം കൂടുകയും ഡയബറ്റിക് കീറ്റോഅസിഡോസിസ് എന്നുള്ള ഗുരുതരമായ അവസ്ഥയിലായിരിക്കും മിക്ക കുട്ടികളും ആശുപത്രിയിൽ അഡ്മിറ്റാവുക. നിർജ്ജലീകരണം, ശ്വാസം മുട്ടൽ, ഛർദി, വയറുവേദന, ബോധക്ഷയം എന്നിവയാണ് കീറ്റോ അസിഡോസിസിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, ടൈപ്പ് വൺ ഡയബറ്റീസിൻ്റെ ചികിത്സയിൽ ഇൻസുലിൻ കുത്തിവയ്പ്പുകൾ മാത്രമേ ഫലപ്രദമായുള്ളൂ. ഗുളിക രൂപത്തിലുള്ള ഒരുവിധ മരുന്നുകളും ഇതിന് ഫലപ്രദമല്ല. രണ്ട് മുതൽ നാല് തവണ വരെ ഒരു ദിവസം കുഞ്ഞുങ്ങൾക്ക് ഇൻസുലിൻ എടുക്കേണ്ടതായിട്ട് വരും. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ ഇൻസുലിൻ കണ്ടുപിടിക്കുന്നതിന് മുമ്പ് ടൈപ്പ് വൺ പ്രമേഹം ബാധിച്ച കുഞ്ഞുങ്ങളുടെ ആയുസ് ഏതാനും ആഴ്ചകളോ അല്ലെങ്കിൽ മാസങ്ങളോ മാത്രമായിരുന്നുവെന്ന് നമ്മൾ ഈ തരുണത്തിൽ ഓർക്കേണ്ടതുണ്ട്. ഇന്ന് നമുക്ക് കിട്ടുന്ന പുതിയ തരത്തിലുള്ള ഇൻസുലിനുകളും ഇൻസുലിൻ ഉപയോഗിച്ചും അവ എടുക്കാൻ ഉപയോഗിക്കുന്ന പെൻ പോലെയുള്ള സിറിഞ്ചുകൾ കൊണ്ടും കുഞ്ഞുങ്ങളുടെ ജീവിതം ഇന്ന് സാധാരണ രീതിയിൽ മുഴുവൻ ആയുസ്സും അവർക്ക് ജീവിച്ചു തീർക്കാൻ സാധിക്കുന്നു. വളർച്ച, ആരോഗ്യം, ആയുസ് എന്നിവ ഇൻസുലിൻ കുത്തിവയ്പ്പിലൂടെ കുഞ്ഞുങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നു.
ജീവിതകാലം മുഴുവൻ ഇൻസുലിൻ എടുക്കണമെന്ന് മാത്രം. ഡോക്ടർ പറയുന്ന നിർദ്ദേശിക്കുന്ന അളവിൽ ഇൻസ് രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് ക്രമപ്പെടുത്തി വേണം മുന്നോട്ട് പോകുവാൻ. അതുകൊണ്ട് ടൈപ്പ് വൺ പ്രമേഹത്തിൻ്റെ പ്രമേഹത്തിൻ്റെ ചികിത്സയിലും പരിചരണത്തിലും അതീവ ശ്രദ്ധയും അതീവ കൃത്യതയും അത്യാവശ്യമാണ്. ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ ഡയബറ്റീസിൻ്റെ സങ്കീർണതകളും മരണം തന്നെയും ഈ ഇത്തരം കുഞ്ഞുങ്ങളെ, ടൈപ്പ് വൺ പ്രമേഹം ബാധിച്ച കുഞ്ഞുങ്ങളെ നേരത്തെ തന്നെ തേടിയെത്താം. നന്ദി, നമസ്കാരം.